സ്റ്റെയർ കേസിനെ വൈറ്റ് കാറ്റഗറി പെട്ട മാർബിൾ വിരിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഈ വീട്ടിൽ മൊത്തം മാർബിൾ വൈറ്റ് ആയി വിരിച്ചില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ടോപ്പും അതുപോലെ തന്നെ റൈസറും നമ്മൾ വൈറ്റാ കൊടുത്തിട്ടുള്ളത്. എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കേ. പല ആൾക്കാരും പല രീതി ചോദിക്കാറുണ്ട്, ഇങ്ങനെ വിരിച്ചാൽ എങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല വൈറ്റ്നസ് ഉള്ള കല്ലാണ് നമ്മൾ കൊടുത്തിരുന്നത്. മിൽക്കി കാറ്റഗറി പെട്ട, മിൽക്കി വൈറ്റ് കാറ്റഗറി പെട്ട മെറ്റലാണ് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ടോപ്പിലും റൈസറും ഈ സൈഡും അതേപോലെ ആ സ്കേറ്റിംഗ് എല്ലാം കൊടുത്തിട്ടുള്ള അതേ മെറ്റീരിയലാണ്. ഹാൻഡിലാണ് നിങ്ങൾ മൊത്തം ഒരു ഗ്ലാസ് കൊടുത്തിട്ടുള്ള സെറ്റപ്പ്. ഇതെല്ലാം കൂടെ വന്നപ്പോഴേക്ക് അസാധ്യ ലുക്കാട്ടോ. ഞങ്ങളിത് ഫസ്റ്റ് വർക്ക് ചെയ്യുന്ന സമയത്തിനേക്കാൾ നമുക്ക് ഭംഗി ഇപ്പോൾ മൊത്തം ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്ക് നമുക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് എത്രത്തോളം ക്യാമറയിൽ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ സൈറ്റിൽ നേരിട്ട് എത്തിക്കഴിഞ്ഞാൽ അസാധ്യ കേട്ടോ. ഒരു വീടിനെ ഒരു പ്രീമിയം കാറ്റഗറി ലുക്കിലേക്ക് തന്നെ മാറ്റുന്ന സംഭവമാണ് നമ്മൾ നല്ലൊരു ബെസ്റ്റ് ഫ്ലോറിങ് സെലക്ട് ചെയ്യുന്നില്ലേ. നമ്മൾ എല്ലാവരും ഇന്റീരിയറിന് കൂടുതലായിട്ട് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഫ്ലോറിങ്ങിനും കൂടെ പ്രാധാന്യം കൊടുക്കണം. പല ആൾക്കാരും ടൈലിലേക്കൊക്കെ മാറുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതിനകത്ത് വല്ലാതെ കെയർ ചെയ്യാറില്ല, ഫ്ലോറിനകത്ത് എന്താ വേണ്ടത്. പക്ഷെ ഒരാൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ആകെ നമ്മൾ ബോഡി ഉണ്ടല്ലോ, ഹ്യൂമൻ ബോഡി ടച്ച് ചെയ്യുന്ന ആകെ ഒരു പോർഷൻ ഈ ഒരു ഫ്ലോർ മാത്രമേ ഉള്ളൂ. ഈ ഫ്ലോറിൽ അതിനല്ല നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് നാച്ചുറൽ ആവാൻ നോക്കുക, പക്ക നാച്ചുറലായ മെറ്റീരിയൽസ് ആക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ സെയിൽസ് ടീം നിങ്ങളെ ഏത് സമയത്തും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.